American രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥൻ ജോൺ കിരിയാക്കോ നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമാകുന്നു. മുൻ പാകിസ്ഥാൻ പ്രസിഡന്റും സൈനികാധിപനുമായ പർവേസ് മുഷറഫിന്റെ ഭരണകാലത്ത് പാകിസ്ഥാന്റെ ആണവ ശേഖരത്തിൽ അമേരിക്കയ്ക്ക് നിയന്ത്രണമുണ്ടായിരുന്നുവെന്നാണ് കിരിയാക്കോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക മുഷറഫിനും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായ I S ഐക്കും മില്യൺ കണക്കിന് ഡോളർ നൽകി. ഇതിന്റെ പ്രതിഫലമായി വാഷിംഗ്ടണിന് ആണവായുധങ്ങൾക്കുള്ള നിയന്ത്രണത്തിൽ നിർണായക പങ്ക് ലഭിച്ചതായും കിരിയാക്കോ പറയുന്നു. മുഷറഫ് വാഷിംഗ്ടണിന്റെ മനുഷ്യനായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഈ യു എസ് മേൽനോട്ടം ദക്ഷിണേന്ത്യയിലെ ആണവായുധ ഭീഷണി ഗണ്യമായി കുറച്ചതായും ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഇതൊരു പ്രധാന കാരണമായി എന്നും കിരിയാക്കോ അവകാശപ്പെടുന്നു. പാകിസ്ഥാൻ ആർമിയിലെ ഒരു ഉന്നത ജനറലാണ് ഈ ക്രമീകരണം തന്നോട് വെളിപ്പെടുത്തിയത് എന്നാണ് കിരിയാക്കോ പറയുന്നത്. രണ്ടായിരത്തി ഒന്നിലെ ഭീകരാക്രമണത്തിനു ശേഷം അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള രഹസ്യ സഹകരണമാണ് ഇതിന്റെ അടിസ്ഥാനം. അന്ന് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരങ്ങൾ സുരക്ഷിതമാണോ എന്ന് അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. അതിനാലാണ് മുഷറഫുമായി ഈ പ്രത്യേക കരാർ ഉണ്ടാക്കിയത് എന്ന് കിരിയാക്കോ വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാൻ ആണവായുധങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുമെന്ന ഭയത്തിലാണ് അമേരിക്ക ഉണ്ടായിരുന്നത് എന്നും അതിനാൽ സാങ്കേതിക നിയന്ത്രണം വാഷിംഗ്ടൺ കൈവശം വെച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പാകിസ്ഥാനോ അമേരിക്കയോ ഇതുവരെ ഈ വെളിപ്പെടുത്തലിനെ കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും മുൻപ് മുഷറഫ് സമാനമായ ആരോപണങ്ങളെ നിഷേധിച്ചിരുന്നു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണ്, വിദേശ നിയന്ത്രണത്തിലൊന്നുമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. രണ്ടായിരങ്ങളുടെ ആദ്യ ഭാഗത്ത് അമേരിക്ക പാകിസ്ഥാൻ ബന്ധം അത്ര അടുത്തതായിരുന്നു എന്ന് പ്രതിരോധ വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ രഹസ്യമായ സഹകരണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എങ്കിലും ആണവ നിയന്ത്രണത്തിന്റെ മുഴുവൻ അധികാരം മറ്റൊരു രാജ്യത്തിന് കൈമാറിയെന്ന അവകാശവാദം പരിശോധിക്കേണ്ടതുണ്ട് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ മുൻപ് ഇത്തരം വാർത്തകൾ ഉണ്ടായിരുന്നപ്പോൾ പാകിസ്ഥാൻ ഈ അവകാശവാദങ്ങളെ ശക്തമായി നിഷേധിക്കുകയാണ് ഉണ്ടായത്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പൂർണ്ണമായും അവരുടെ സൈനിക ജനറൽമാരുടെ നിയന്ത്രണത്തിലാണ് എന്നും അമേരിക്കയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് പാകിസ്ഥാൻ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഔദ്യോഗികമായി പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം നാഷണൽ കമാൻഡ് അതോറിറ്റി വഴിയുള്ള അവരുടെ സൈനിക നേതൃത്വത്തിനാണ്. സി ഐ എയിലെ ഒരു ഇന്റലിജൻസ് അനലിസ്റ്റും ഓപ്പറേഷൻസ് ഓഫീസറുമായിരുന്നു ജോൺ കിരിയാക്കോ. കൗണ്ടർ ടെററിസം ഓപ്പറേഷന്റെ ചീഫ് എന്ന നിലയിൽ പാകിസ്ഥാനിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സി ഐ എ തടവുകാരെ പീഡിപ്പിക്കാൻ വാട്ടർ ബോർഡിംഗ് പോലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്ന് പരസ്യമായി വെളിപ്പെടുത്തിയ ആദ്യത്തെ ഒരു മുൻ സി ഐ എ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഇദ്ദേഹം. ഈ വെളിപ്പെടുത്തൽ ഒരു വിസിൽ ബ്ലോവർ എന്ന നിലയിൽ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. രഹസ്യ വിവരങ്ങൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഇരുപത്തിമൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ വ്യക്തി കൂടിയാണ് ജോൺ കിരിയാക്കോ. അദ്ദേഹം നിലവിൽ ഒരു എഴുത്തുകാരനും പത്രപ്രവർത്തകനും കോളമിസ്റ്റുമായി പ്രവർത്തിക്കുന്നു. പാകിസ്ഥാൻ ആണവായുധ ശേഖരത്തിന്മേൽ അമേരിക്കയ്ക്ക് നിയന്ത്രണമുണ്ടായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലാണ് വീണ്ടും അദ്ദേഹത്തെ വാർത്തകളിൽ എത്തിച്ചത്.